ബിഗ് ബോസ് വീട്ടിലെ താരം അനുമോളും നടൻ ജീവൻ ഗോപാലും തമ്മിലുള്ള പ്രണയ തകർച്ച വലിയ ചർച്ചാ വിഷയമായതിന് പിന്നാലെ രംഗം കൂടുതൽ തീവ്രമാക്കി ജീവന്റെ അമ്മയുടെ വൈകാരികമായ പ്രതികരണം. തന്റെ മകനോട് അനുമോൾ ചെയ്തത് ക്രൂരതയാണെന്നും മകന്റെ ജീവിതം അവൾ തകർത്തു എന്നും അമ്മ തുറന്നടിച്ചപ്പോൾ സോഷ്യൽ മീഡിയയിലെ സംസാര വിഷയം അതായി മാറിയിട്ടുണ്ട്. ആറ് വർഷം നീണ്ട പ്രണയബന്ധം തകർന്നതിന്റെ വേദന ജീവനെ എത്രമാത്രം ബാധിച്ചു എന്ന് ആ അമ്മയുടെ വാക്കുകളിൽ വ്യക്തമാണ്. അനുമോൾ ചെയ്തത് ചതിയാണ്, എന്റെ മകന്റെ ജീവിതം അവൾ നശിപ്പിച്ചു എന്ന് അമ്മ വിങ്ങിപ്പൊട്ടി. ബിഗ് ബോസ് വീട്ടിൽ അനുമോൾ ഇപ്പോൾ കരയുന്നതിന്റെ യാഥാർത്ഥ്യം എന്താണെന്നും മകനെ വേദനിപ്പിച്ച ഒരു വ്യക്തിയെ പ്രേക്ഷകർ പിന്തുണയ്ക്കാമോ എന്നും അവർക്ക് ചോദ്യമുണ്ട്. വിവാഹം വരെ ഉറപ്പിച്ച ഒരു ബന്ധമായിരുന്നു ഇരുവരുടേതും. ജീവനും അനുമോളും തമ്മിൽ പിരിഞ്ഞതിന്റെ യഥാർത്ഥ കാരണം ഇപ്പോഴും രഹസ്യമായി തുടരുക തന്നെയാണ്. എങ്കിലും ഈ ബ്രേക്കപ്പിൽ കൂടുതൽ വേദനിച്ചത് മകൻ ജീവനാണ്. അനുമോളുടെ നിയന്ത്രണത്തിലായിരുന്നു ജീവന്റെ ജീവിതം എന്ന് അമ്മ പറയുന്നു. മറ്റു പെൺകുട്ടികളോട് സംസാരിക്കുന്നതോ ഫോണിൽ സംസാരിക്കുന്നതോ ഒന്നും തന്നെ അനുമോൾ അനുവദിച്ചിരുന്നില്ല എന്ന് അമ്മ തുറന്നു പറയുന്നു. അതേസമയം അനുമോളുടെ ചില പ്രവർത്തികൾ ഈ ബന്ധത്തിന് വിരാമമാവാൻ കാരണമായി തീർന്നു എന്നും പറയുന്നുണ്ട്. പലപ്പോഴും ജീവൻ വളരെ അസ്വസ്ഥനും വിഷമകരമായ അവസ്ഥകളിലുമായിരുന്നു ജീവിതം എന്ന് അമ്മ തുറന്നടിക്കുന്നു. ബിഗ് ബോസ് വീട്ടിലെത്തിയ ജീവനെ കണ്ടപ്പോൾ അനുമോൾ വികാരാധീനയായതും മറഞ്ഞ് കളിച്ചതുമെല്ലാം തന്റെ കുറ്റബോധം കൊണ്ടാണോ എന്ന ഒരു ചോദ്യവും ഇവിടെ ഉയരുന്നു. ജീവന്റെ അമ്മയുടെ ഈ വൈകാരിക പ്രതികരണം അനുമോളുടെ പോപ്പുലാരിറ്റിയെ എങ്ങനെ ബാധിക്കും എന്ന് കണ്ടറിയണം. അമ്മയുടെ വേദനയ്ക്കൊപ്പം നിൽക്കുമോ അതോ അനുമോളുടെ ഭാഗം പ്രേക്ഷകർ കേൾക്കുമോ? കാത്തിരുന്ന് കാണാം. കൂടുതൽ സിനിമ, സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും മറ്റ് വിവരങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ഫോളോ ചെയ്യണേ, ഷെയറും ചെയ്യണേ.